കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസ്പ ഗോസ്പൽ ടീമിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ച് മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിന് എതിരെ നടത്തുന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഈ പ്രദേശത്തേക്കും ഇന്നു പകൽ കടന്നു വരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. നിങ്ങളുടെ വിലയേറിയ സമയത്തെ, അല്പസമയത്തെ ഞങ്ങൾ ചോദിക്കുകയാണ്. പണ്ടെങ്ങുമില്ലാത്തവണ്ണം നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു പ്രത്യേക അനുഭവത്തിന്റെ നടുവിലാണ് നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുമൊക്കെ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ, കിലോ കണക്കിന് കഞ്ചാവുകളാണ് നമ്മുടെ കേരളത്തിലേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പ്രായം ചെന്നവരൊക്കെയാണ് മദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ മദ്യവും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ ദിനംപ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായവ്യത്യാസമില്ലാതെ മദ്യവും മയക്കുമരുന്നുമൊക്കെ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മിക്കവാറുമുള്ള സ്കൂൾ ക്യാമ്പസുകളൊക്കെ ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ പിടിയിലായിരിക്കുന്നു. മാത്രമോ, എന്തിനേറെ പറയുന്നു, പണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് എന്ന് നമ്മൾ കേട്ടിരുന്ന ലഹരി പദാർത്ഥങ്ങൾ, MDMA ഒക്കെ പോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഇന്ന് സുലഭമായി കേരളത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. MDMA ഒക്കെ ആയിട്ട് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പിടികൂടുന്ന പലരെയും നമ്മൾ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, അതുപോലെ TV-യിലൊക്കെ കാണാറുണ്ട്. അത് കൂടുതലും പെൺകുട്ടികളാണ് എന്നുള്ളത് ഞെട്ടിക്കുന്ന സത്യമാണ്. സ്ത്രീകളുടെ മദ്യപാനവും സ്ത്രീകളുടെ മയക്കുമരുന്ന് ഉപയോഗവും ഒക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. കുടുംബമായി ഒരുമിച്ചിരുന്ന് മദ്യം കഴിക്കുന്നവരോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ ഒന്നും മടിയില്ലാത്ത നാടായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിച്ച് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് തുറന്നിട്ട് കൊടുത്ത നമ്മുടെ കേരള മണ്ണ് ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും നാടായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമായി ഇന്ന് കേരളക്കര മാറുന്ന അനുഭവത്തെ നമുക്ക് കാണാൻ കഴിയുകയാണ്. മദ്യവും മയക്കുമരുന്നും തകർത്ത് കളയുന്ന എത്രയെത്ര കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. പകലും ദിവസവും പണിയെടുത്ത് കിട്ടുന്ന പൈസ മുഴുവൻ ബീവറേജസ് കോർപ്പറേഷൻ ചെലവഴിച്ചിട്ട് ഭവനത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കുടുംബങ്ങൾ തകർന്നു പോകുന്ന എത്രയെത്ര അനുഭവങ്ങളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. മദ്യം ഒരു മനുഷ്യന്റെ ശാരീരികമായ അവന്റെ ആന്തരിക അവയവങ്ങളെയെല്ലാം വല്ലാതെ തകർത്ത് കളഞ്ഞവൻ രോഗിയായി മാറി. കുടുംബത്തിന്റെ സാമ്പത്തികമായ സകല സ്ഥിതികളെയും തകർത്ത് കളഞ്ഞ് അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ വല്ലാത്ത തകർച്ചകളുടെ മേഖലകളിലേക്ക് കടന്നു പോകുന്ന എത്രയെത്ര കാഴ്ചകളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. ഈ മയക്കുമരുന്നുകളൊക്കെ നിരന്തരമായി ഉപയോഗിച്ച് മാനസിക നില തെറ്റി എത്ര പേരെ നമ്മുടെ ചുറ്റിലും നമുക്ക് കാണാൻ കഴിയും. ഒടുവിലെ മദ്യവും മയക്കുമരുന്നും ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ച എത്ര പേരുടെ ചരിത്രങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്കകത്ത് നമുക്ക് പറയാനുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഈ മാരകമായ ഈ അനുഭവത്തിൽ നിന്ന് നമ്മുടെ നാടിനെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ചേർന്നൊരുക്കിയ മിമിക്രി മിഷനും നിരവധിയായ NGO സംഘടനകളുമൊക്കെ നടത്തുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ ദേശത്തുണ്ട്. പക്ഷേ ഈ പ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ മനുഷ്യനെ പൂർണ്ണമായി അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരിക്കുമ്പോ എങ്ങനെ ഒരു മനുഷ്യനെ മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് ഇത്തരത്തിലുള്ള തിന്മ പ്രവർത്തികളിൽ നിന്ന് പുറത്തു വരാം എന്ന് അല്പസമയം കൊണ്ട് നിങ്ങളോട് വിശദീകരിച്ച് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, ക്രിമിനൽ സ്വഭാവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഗൂണ്ടാ സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നു. 18ഉം 19ഉം ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് തെരുവോരങ്ങളിൽ ഗൂണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി പിടഞ്ഞു വീണ് മരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു. എന്തിനേറെ പറയുന്നു, സ്നേഹം തണുത്തുറഞ്ഞുപോയി. ഭാര്യാഭർത്തൃ ബന്ധത്തിനൊന്നും വിലയില്ലാതെ വിവാഹം കഴിഞ്ഞ് ചില ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഡൈവോഴ്സിന് കേസ് കൊടുത്ത് കാത്തിരിക്കുന്ന കുടുംബങ്ങൾ എത്ര നമ്മുടെ ചുറ്റിലുമുണ്ട്. അതിലേറെ ഭയാനകമെന്ന് പറയട്ടെ, പെറ്റ കുഞ്ഞിനോട് സ്നേഹം കാണിക്കാതെ പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ മൂക്കിനകത്ത് വെള്ളമൊഴിച്ചു കൊടുത്ത് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി തെരുവിലേക്ക് വലിച്ചെറിയുന്ന അനുഭവങ്ങൾ. പ്ലാസ്റ്റിക് കവറിലാക്കി പെറ്റ കുഞ്ഞിനെ തെരുവോരത്ത് വലിച്ചെറിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഓരോ ആഴ്ചയിലും അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പെറ്റ കുഞ്ഞിനെ കൊന്നുകളയാൻ മടി കാണിക്കാത്ത അമ്മമാരുള്ള നാടായി നമ്മുടെ നാട് മാറുന്നു. ഇങ്ങനെ മനുഷ്യന്റെ ക്രിമിനൽ വാസനകൾ ദിനംതോറും വർദ്ധിച്ചു വരുമ്പോ ഇതിന്റെയൊക്കെ കാരണമെന്തെന്ന് പരസ്പരം ഓരോരുത്തരും ചോദിക്കുമ്പോ ഇന്ന് പകൽ ഈ തെരുവോരത്തുനിന്ന് ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുണ്ട്, ഇതിന്റെ കാരണമെന്തെന്ന് വെളിപ്പെടുത്തുന്ന ഒരേ ഒരു പുസ്തകമേ ഉലകത്തിലുള്ളൂ. ആ പുസ്തകം ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിളാണ്, വിശുദ്ധ വേദപുസ്തകമാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മനുഷ്യൻ പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപത്തോടെയല്ല, ദൈവത്തിന്റെ തേജസ്സോടെ, ദൈവത്തിന്റെ സമ്പൂർണമായ സ്നേഹത്തിന്റെ ആഴങ്ങളിൽ വസിക്കുവാൻ, ആ കൂട്ടായ്മയിൽ വസിക്കുവാൻ ഉലകത്തിലേക്ക് സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാതെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച് അവന്റെ സ്വന്തം ഇച്ഛപ്രകാരം ജീവിക്കാൻ തുടങ്ങിയപ്പോ അവന്റെ അകത്ത് പ്രവേശിച്ചതാണ് പാപം. ദൈവത്തിൽ നിന്നൊരു മനുഷ്യൻ അകന്നുപോയ അനുഭവത്തെയാണ് വേദപുസ്തകം പാപമെന്ന് പറയുന്നത്. ഈ പാപത്തോടുകൂടി ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യൻ പാപത്തിൽ ജീവിക്കുകയാ. പാപം ചെയ്യാൻ ആരെയും പ്രത്യേകിച്ച് പഠിപ്പിക്കണ്ട. പാപം അവന്റെ അകത്ത് ഇൻബോണാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാലറിയാം, കള്ളം പറയാൻ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. മദ്യപാനത്തിനോ പുകവലിക്കോ മയക്കുമരുന്നിനോ മറ്റു തിന്മ പ്രവൃത്തികൾക്കോ ഒന്നും പ്രത്യേകിച്ച് ആരുടെയും സ്വാധീനം വേണ്ട. അവന്റെ അകത്ത് ഇൻബോണായിട്ട് കിടക്കുന്ന ഈ അനുഭവങ്ങൾ പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോ അവൻ അറിയാതെ പുറത്തേക്ക് വരികയാ. സകല മനുഷ്യരും പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നു. ഏത് ജാതി മതത്തിൽ ജനിച്ചവരായാലും, ഏത് വർഗത്തിൽ ജനിച്ചവനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് ദേശക്കാരനായാലും ഇന്ന് മുതൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ആദിമ മനുഷ്യൻ പാപം ചെയ്ത കാലം മുതൽ ആ പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നവനാ. പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയില്ല. അവന് ജീവിതത്തിൽ ആഗ്രഹമുണ്ട് നന്മ ചെയ്ത് ജീവിക്കണമെന്ന്, മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോകരുതെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവന് കഴിയുന്നില്ല. കഴിയാതെ അവനെ ഇതിലേക്കൊക്കെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന, അവന്റെ അകത്ത് രൂഢമൂലമായി വസിക്കുന്ന പാപം അവനെ തിന്മയിലേക്ക് കൊണ്ടുപോയി തകർത്തു കളയുകയാണ്. അവന്റെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുകയാണ്. അവന്റെ കുടുംബത്തെ തകർത്തു കളയുകയാണ്. അവന്റെ ജീവിതത്തിലെ സമാധാനത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഇന്ന് പകൽ മനുഷ്യൻ ഇതിൽ നിന്നൊക്കെ പുറത്തു വരാൻ വേണ്ടി അവൻ കണ്ടെത്തിയ ഒരുപാട് മാർഗങ്ങളുണ്ട്. അവൻ ഒരുപാട് തത്വസംഹിതകൾ ഉണ്ടാക്കിയെടുത്തു, ഒരുപാട് തത്വശാസ്ത്രങ്ങൾ മെനഞ്ഞെടുത്തു, ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായി, ഒരുപാട് രാഷ്ട്രീയ ചിന്തകൾ ഉടലെടുത്തു, ഒരുപാട് ഫിലോസഫികൾ ഉണ്ടായി, ഒരുപാട് കൗൺസിലിംഗ് സെന്റേഴ്സ് രൂപപ്പെട്ടു, ഒരുപാട് മതങ്ങളുണ്ടായി, മതപരമായ അനുഷ്ഠാനങ്ങളുണ്ടായി, ആചാരങ്ങളുണ്ടായി, കർമ്മങ്ങളുണ്ടായി, ഉത്സവങ്ങളുണ്ടായി. ഇതിലൊന്നും മനുഷ്യനെ ഈ തിന്മയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മത്തിനും ആചാരത്തിനും അനുഷ്ഠാനം നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ജീവിതത്തിന്റെ തകർച്ചകളുടെ നടുവിൽ മദ്യപാനവും മയക്കുമരുന്നും തകർത്തു കളഞ്ഞ സാമ്പത്തിക പ്രതിസന്ധികളുടെ നടുവിൽ, രോഗത്തിന്റെ അവസ്ഥകളിൽ ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയാതെ, ഉയരാൻ കഴിയാതെ തകർച്ചകളുടെ നടുവിൽ ആത്മഹത്യക്ക് വേണ്ടി ചിന്തിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങളോട് ഈ സന്ദേശം ഞങ്ങൾ വിളിച്ചു പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. സഹോദരൻ, നീ മരിക്കണ്ട, നിനക്ക് പകരക്കാരനായി ഒരുവൻ കാൽവരിയിൽ മരിച്ചതുകൊണ്ട് നീ ഇനി മരിക്കേണ്ടുന്ന കാര്യമില്ല. നിനക്ക് സൗജന്യമായി രക്ഷയുടെ അനുഭവത്തെ ഇന്ന് പകൽ യേശു കർത്താവ് നൽകുകയാ. കർമ്മങ്ങൾ ചെയ്യേണ്ട, ആചാരങ്ങൾ ചെയ്യേണ്ട, ഒറ്റ കാര്യം, നീ വിശ്വസിച്ചാൽ മതി. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിന്റെ മാർഗം അത് വിശ്വാസത്തിന്റെ മാർഗമാ, അത് കർമ്മമാർഗമല്ല. ജന്മം കൊണ്ട് കിട്ടിയ മതവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഒരു മനുഷ്യനെയും നിത്യമായ സമാധാനത്തിൽ എത്തിക്കാതിരിക്കുമ്പോ മനുഷ്യനെ നിത്യമായ സ്വർഗത്തിലേക്ക്, നിത്യമായ സമാധാനത്തിലേക്ക്, നിത്യജീവനിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. യേശു പൂർണ്ണ ദൈവമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്ന ഭൂമിയിലേക്ക് പൂർണ്ണ മനുഷ്യനായി അവതരിച്ചു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്ന് യേശു വിളിച്ചു പറയുന്നു. ഇന്ന് പകൽ ദൈവത്തെ അറിയണോ? യേശുവിനെ അറിയണം. ദൈവസന്നിധിയിൽ എത്തിച്ചേരണോ? യേശുവിലൂടെ മാത്രമേ കഴിയൂ. യേശു പറയുന്നു, ഞാനാണ് വഴി, ഞാനാണ് വാതിൽ, എന്നിലൂടെ അല്ലാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു സത്യമേ ഉള്ളൂ. ആ സത്യമാ ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ജീവിതത്തിന്റെ വിവിധ സന്ദർഭങ്ങളിൽ ജീവിതം തകർന്നു പോയവരാ ഞങ്ങളൊക്കെ. പലതരത്തിൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിക്കാനും അവർക്ക് വേണ്ടി അക്രമം കാണിക്കാനും അവർക്ക് വേണ്ടി തല്ലാനും പോലീസ് സ്റ്റേഷനും കോടതിയും കയറി നടന്ന അനുഭവങ്ങളുള്ളവരാ ഞങ്ങളിൽ പലരും. മദ്യപാനത്തിലും മയക്കുമരുന്നിലും കിടന്ന പലരുമുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. വിവിധങ്ങളായ ആചാരങ്ങളുടെ നടുവിൽ ജീവിതം നഷ്ടപ്പെട്ട പലരുമുണ്ട്. എന്നാ ഞങ്ങളെ നിത്യമായ സമാധാനത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് യേശുവിന്റെ സന്ദേശമാണ്. ഈ സന്ദേശം ആരെയും കൊണ്ട് വാളെടുപ്പിച്ചിട്ടില്ല. ഈ സന്ദേശം ആരെയും കൊണ്ട് തോക്കെടുപ്പിച്ചിട്ടില്ല. ഈ സന്ദേശം ആരെയും കൊണ്ട് ബോംബുണ്ടാക്കിച്ചിട്ടില്ല. ഈ സന്ദേശം സ്നേഹിക്കാൻ പഠിപ്പിച്ച സന്ദേശമാ. ശത്രുവിനെ സ്നേഹിക്കാൻ ഉലകത്തെ ആദ്യമായി പഠിപ്പിച്ച ഒരു ഗുരു ഉലകത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാ. തന്നെ പകയ്ക്കുന്നവരെ, തന്നെ വെറുക്കുന്നവരെ, തനിക്കെതിരെ നിൽക്കുന്നവരെ, തന്നെ ഒറ്റിക്കൊടുക്കുന്നവരെ, തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരെ മാറോടണച്ച് സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരേ ഒരു ഗുരു ഉലകത്തിലുണ്ട്. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തു സന്ദേശം പഠിപ്പിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതം കൊണ്ട് അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരു പ്രയോജനവുമില്ലാത്ത, ഒരു നന്മയും വസിക്കാത്ത പാപിയായ ഈ മനുഷ്യന് വേണ്ടി യേശു, അതേ എനിക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി യേശു കാൽവരിയിൽ യാഗമായി മാറുവാനിടയായി തീർന്നു. ഇന്ന് പകൽ മനുഷ്യനെ സ്നേഹിച്ച, ഇത്രത്തോളം മനുഷ്യനെ സ്നേഹിച്ച ആ യേശുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹത്തെക്കുറിച്ചാ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ലോകത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു സന്ദേശം, സ്നേഹിക്കാൻ പഠിപ്പിച്ച ഗുരു, സ്വന്തം ജീവിതം കൊണ്ട് സ്നേഹമെന്തെന്ന് കാണിച്ചു തന്ന ഗുരു. ഇന്ന് പകൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. യേശുവിൽ വിശ്വസിക്കുന്ന സകലർക്കും പാപത്തിൽ നിന്ന് മോചനം മാത്രമല്ല, പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയും, മദ്യപാനത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയും, വെറിക്കൂത്തുകളെ ജയിച്ച് ജീവിക്കാൻ കഴിയും, തിന്മകളെ ജയിച്ച് ജീവിക്കാൻ കഴിയും, ക്രിമിനൽ സ്വഭാവങ്ങളെ ജയിച്ച് ജീവിക്കാൻ കഴിയും. ഇന്ന് പകൽ എന്തുകൊണ്ടാണെന്നറിയാമോ? യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു. എല്ലാ മനുഷ്യരെ പോലെ യേശു അടക്കപ്പെട്ടെങ്കിലും മൂന്നാം ദിവസം യേശു മരണപാശങ്ങളെ അഴിച്ച് യേശു ഉയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. ദൈവപുത്രനായ യേശുവിനെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് കഴിഞ്ഞില്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഒരുവൻ ഈ ഉലകത്തിലുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാ. അനേക പ്രിയപ്പെട്ടവർ ഇവിടെ വന്ന് ഒത്തിരി ഇസങ്ങൾ പഠിപ്പിച്ചു, ഒത്തിരി രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മളെ നയിച്ചു, രാജ്യം ഭരിച്ച എത്രയെത്ര നേതാക്കന്മാരുണ്ട്, ഉലകത്തെ വിറപ്പിച്ച എത്രയെത്ര സൈന്യാധിപന്മാരുണ്ട്, എത്രയെത്ര ചക്രവർത്തിമാരുണ്ട്. സകലരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോ ഇന്നും പാലസ്തീനായുടെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു അവൻ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാണ്. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ വിടുവിച്ചു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാരുടെ കണ്ണുകളെ തുറന്നു, ചെവിടന്മാരുടെ ചെവികൾ തുറന്നു കൊടുത്തു, ഊമന്മാരുടെ നാവിന്റെ കെട്ടഴിച്ചുവെങ്കിൽ ഇന്നും യേശു ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾക്ക് കുറവ് വന്നിട്ടില്ല. ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഇന്ന് പകൽ യേശുവിന്റെ അടുക്കലേക്ക് വന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് ഇന്ന് പകൽ കരിക്കോടിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വേദപുസ്തകം അടിവരയിട്ട് അസന്ദിഗ്ധമായി യാതൊരു അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വിളിച്ചു പറയുന്ന ഒരു വാക്യം കൂടി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. മറ്റൊരു വ്യക്തിയിലും രക്ഷയില്ല, മറ്റൊരാളത്വങ്ങളിലും രക്ഷയില്ല, മറ്റൊരു സംഘടനയിലും രക്ഷയില്ല, മറ്റൊരു പ്രസ്ഥാനത്തിലും രക്ഷയില്ല, മറ്റൊരു ഇസങ്ങളിലും രക്ഷയില്ല. രക്ഷയ്ക്കായി ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു നാമം, ഒരേ ഒരു മാർഗം, അത് യേശുവിന്റെ മാർഗമാണ്. ആ മാർഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാ. ഞങ്ങൾ അനുഭവിച്ച ആത്മീയ സന്തോഷത്തിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യജീവനിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സമാധാനത്തിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സന്തോഷത്തിലേക്ക് ഈ ദേശക്കാരെയും ഈ പ്രിയ നിങ്ങൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന സകല പ്രിയപ്പെട്ടവരെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
വാ.